ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ നയന ബ്ലഡൊക്കെ കൊടുത്തു. ബ്ലഡൊക്കെ കൊടുത്തിട്ട് വളരെ സന്തോഷത്തോടു കൂടിയും അതിലുപരിയായിട്ട് സങ്കടവുമുണ്ട്. ഇത് നമ്മുടെ ദേവയാനിയോട് പറയാനും പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ദേവയാനിയുടെ ജീവൻ തന്നെ കളഞ്ഞേക്കാം. കാരണം നയനയുടെ ബ്ലഡ് ആണല്ലോ ശരീരത്തിലൂടെ ഓടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ നയന ആദർശിനോട് പറയുന്നത് ഇത് പറയരുത് എന്ന്. അപ്പം ഏറ്റവും ലാസ്റ്റായിട്ട് കണ്ട സീൻ എന്ന് പറഞ്ഞാൽ അതായിരുന്നു. അങ്ങനെ നാളെ ആദ്യം കാണാൻ പോകുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നവ്യ ഭയങ്കര ടെൻഷനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനുണ്ട്. കാരണം നവ്യയ്ക്ക് വളരെ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം. അഭി മാറിയെന്നും അഭി തന്റെ വീട്ടുകാരെ സ്നേഹിച്ചു എന്നും ഒക്കെ ഒരുപാട് പ്രതീക്ഷിച്ചു. അപ്പൊ അങ്ങനെയൊന്നും അല്ല സംഭവം. നമ്മുടെ ഹബിക്ക് നവ്യയോട് ഇഷ്ടമില്ല എന്ന് നവ്യ അറിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ആ ഒരു ഷോക്കാണ് കേട്ടോ മനസ്സ് നിറയെ. അങ്ങനെ അബിയുടെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കുന്നുണ്ട്, നിന്റെ തന്ത്രപൂർവമായ പരിപാടിയല്ലായിരുന്നോ ഇതൊക്കെ? എനിക്കിപ്പോ ഒരു ഡൗട്ട്, രേവതിയോ അല്ലെങ്കിൽ അനാമികയോ ഒന്നും അല്ല ഇവിടെ വിഷം കലർത്തിയത് ആ പാലില്, നീയും നിന്റെ അമ്മയും തന്നെ ആയിരിക്കും. അതെനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം നിന്റെ അന്നത്തെ സ്നേഹം വെറും കള്ളത്തരമായിരുന്നു. നിന്നെ ഒരുപാട് വിശ്വസിച്ചു. കാരണം നീ മാലയിട്ടിട്ട് കള്ളം പറയില്ല എന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തെ നീ തെറ്റിച്ചത്. ഏതായാലും ആ വിശ്വാസത്തെ തെറ്റിച്ചിട്ട് നീ നിന്റെ അമ്മയും കൂടെ ചേർന്നല്ലേ എൻ്റെ വയറ്റിലുള്ള നമ്മുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി നീ ആ വിഷം ചേർത്തതെന്ന് ചോദിച്ചു. ഇത് കേട്ടതും നമ്മുടെ അഭി പറഞ്ഞു, പിന്നെ നീ വെറുതെ കള്ളത്തരം ഒന്നും വിളിച്ചു പറയരുത്. അതെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം നവ്യ, ഞാൻ മാല ഇട്ടേക്കുക, എനിക്കങ്ങനെ കള്ളം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളൊന്നും അല്ല അതിൽ വിഷം ചേർത്തത്, ഞങ്ങൾക്ക് അതിന്റെ കാര്യമില്ല, ഞങ്ങളല്ല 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 എന്നിങ്ങനെ പറഞ്ഞപ്പം അല്ല അത്രയ്ക്ക് തറപ്പിച്ച് അഭി പറയാൻ എന്താ കാരണം? അഭിക്കറിയാമോ ആരാ പാലിനകത്ത് വിഷം ചേർത്തെന്ന്? അത് പിന്നെ എനിക്കറിയില്ല, പക്ഷെ ഞങ്ങളല്ലെന്ന് ഞങ്ങൾക്കറിയാം, അത് മാത്രമേ ഉള്ളൂ. ഞാനും എൻ്റെ അമ്മയും നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല. പിന്നെ നീയുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ എനിക്ക് ബുദ്ധിമുട്ടാ. അതിന് ഈ കുഞ്ഞുണ്ടായാലും ഉണ്ടായില്ലെങ്കിലും എനിക്ക് യാതൊരു പ്രശ്നമില്ല. ഞാനിതിനെ എൻ്റെ കുഞ്ഞായിട്ട് അംഗീകരിക്കാതിരുന്നാ പോരെന്ന് പറഞ്ഞു. ഇതൂടെ കേട്ടപ്പോൾ നമ്മുടെ നവ്യയുടെ ചങ്കങ്ങോട്ട് തളർന്നു പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇത്രയും പറഞ്ഞിട്ട് അഭി അങ്ങ് പോയി. അഭി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നയനയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ഗോവിന്ദൻ വരികയാണ് അനന്തപുരി തറവാട്ടിലേക്ക്. അപ്പൊ ഈ കാര്യമൊക്കെ അറിഞ്ഞു നമ്മുടെ കനകദുർഗ പോയി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സീനും കാണിക്കുന്നുണ്ട്. കനകദുർഗ പറയുകയാണ്, ഇങ്ങനെയാണ് ആദർശിന്റെ അമ്മയ്ക്ക് കുറച്ച് സീരിയസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഞാൻ ഇന്ന് മോളെ കണ്ടായിരുന്നു അമ്പലത്തിൽ വെച്ചെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ അത് പ്രകാരമാണ് ആര് പോകുന്നത്? ഗോവിന്ദൻ തറവാട്ടിലേക്ക് പോകുന്നത്, അനന്തപുരി തറവാട്ടിലേക്ക് പോകുന്നത്. തന്റെ മകളെ കല്യാണം കഴിച്ചു വിട്ട വീടാണ്. അപ്പൊ അന്വേഷിക്കാൻ പോണമല്ലോ. അപ്പൊ അതിനുവേണ്ടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അങ്ങോട്ടേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നവ്യ ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുന്ന ആ ഒരു സീനാണ് ഗോവിന്ദൻ കയറി ചെല്ലുന്നതേ കാണുന്നത്. അങ്ങനെ നവ്യയോട് ചോദിക്കും, എന്തു പറ്റി മോളെ നിനക്ക്? അച്ഛൻ വന്നിട്ട് മോക്കെന്താ ഒരു സന്തോഷമില്ലാത്തത്? അല്ല അഭി എന്തിയാ, അഭിനെ കണ്ടില്ലല്ലോ. നിങ്ങൾ ഏതായാലും സമാധാനത്തോടു കൂടിയാണല്ലോ ജീവിക്കുന്നത്. എന്റെ മോക്ക് സന്തോഷം ഉണ്ടായല്ലോ, അതാ അച്ഛന്റെ ഏക ആശ്വാസം എന്ന് പറയുന്നത്. നയനയും ആദർശും പിന്നെ അവരൊരുമിച്ച് ജീവിക്കുന്നതും അവർക്ക് സന്തോഷവും സമാധാനവും നയനയോട് ആദർശിന് സ്നേഹം ഉണ്ടെന്നൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ അഭിനെ കുറിച്ച് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അഭി ഇങ്ങനെ മാറുമെന്ന്. ഏതായാലും എല്ലാം മോളുടെ വയറ്റിലുണ്ടായ കുഞ്ഞിന്റെ ആ ഒരു ഇതാന്ന് ഭാഗ്യമാന്ന് ഓർത്താൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നവ്യ അങ്ങോട്ട് കരയാൻ തുടങ്ങി കേട്ടോ. വല്ലാണ്ടങ്ങായിപ്പോയി, നവ്യയുടെ മുഖം അങ്ങ് മാറി കേട്ടോ. അപ്പൊ പെട്ടെന്ന് വീണ്ടും ചോദിച്ചു, എന്താ മോളെ പറ്റിയത്? അല്ല മോൾക്കെന്താ സന്തോഷിക്കേണ്ട സമയമല്ലേ ഇത്? അല്ല അഭി മോളെ സ്നേഹിക്കുന്നില്ലേ, പിന്നെ ഇപ്പൊ എന്താ മോക്ക് വിഷമം, എന്താ പറ്റിയത് മോളെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ അച്ഛാ, അത് ഞാൻ എങ്ങനെയാ പറയുന്നത്, അത് നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമൊക്കെ തന്നെ ആയിരുന്നു അഭി അവിടെ വന്നതും നമ്മുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചതും എന്നെ സ്നേഹിച്ചതും ഒക്കെ. പക്ഷെ അതൊക്കെ വെറും നാടകമായിരുന്നു അച്ഛാന്ന് പറഞ്ഞപ്പോഴത്തേക്കും, എന്താ അഭി അപ്പം മോളെ സ്നേഹിക്കുന്നില്ലേ, അപ്പം ഇപ്പോഴും പഴയ പോലെ തന്നെയാണോ? പഴയതിലും അപ്പുറമാണെന്ന് വേണമെങ്കിൽ പറയാം. മാലയിട്ടിട്ട് അവൻ വെറും കള്ളത്തരം കാണിക്കുകയായിരുന്നു. അവൻ എന്നോടൊരു സ്നേഹവും ഇല്ല, മണ്ണാങ്കട്ടയില്ല. അവനും അമ്മയും കൂടെ ചേർന്ന, അവൻ്റെ അമ്മയും കൂടെ ചേർന്നാണോ എന്നെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് എനിക്കൊരു ചെറിയ സംശയമുണ്ട്, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചതെന്ന്. അറിയാലോ, അമ്മയെല്ലാം പറഞ്ഞു കാണുമല്ലോ. ഇവിടുത്തെ വല്യമ്മ ഹോസ്പിറ്റലിലായത് നയനെ കലക്കി വെച്ച് ആ പാല് കുടിച്ചപ്പോഴാ. ആ പാൽ അവൾ എനിക്ക് തരാൻ വേണ്ടിയാണ് കലക്കി വെച്ചത്. അപ്പം ആ പാലിൽ വിഷം ചേർത്തിട്ടുണ്ടായിരിക്കുക. അത് ഒന്നെങ്കിൽ എൻ്റെ അമ്മായിയമ്മയും അതുപോലെ തന്നെ അഭിയും കൂടെ ചേർന്ന്, അല്ലെങ്കിൽ പിന്നെ അനാമികയും രേവതിയും കൂടെ, അനാമികയുടെ അമ്മയും കൂടെ ചേർന്ന്. ഇതിൽ എനിക്ക് കൂടുതൽ തോന്നുന്നത് ഈ കുഞ്ഞിന്റെ അച്ഛൻ തന്നെ ഈ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കുക എന്നാ. ഇത് കേട്ടതോ അങ്ങ് ഗോവിന്ദൻ എന്താ പോലെ പോയി. ഗോവിന്ദൻ പറഞ്ഞു, എന്താ മോളെ നീ പറയുന്നത്? എനിക്കിതൊക്കെ കേട്ടിട്ട് വല്ലാണ്ടാകുക. ഞാൻ ഒരുപാട് സന്തോഷിച്ചു, ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചായിരുന്നു, മോൾക്കൊരു നല്ല ജീവിതം കിട്ടിയല്ലോ, ഹബി മാറിയല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. മോക്ക് ഇവിടെ നിൽക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന് മോളുടെ മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകും. കാരണം മോൾ ഇവിടെ നിൽക്കണമെന്നൊന്നും ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. മോൾക്കും മോളുടെ കുഞ്ഞിനും എന്നും ആ വീട് അവിടെ തുറന്നിട്ടേക്കുക. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും മോൾക്ക് അങ്ങോട്ടേക്ക് വരാം. ഇപ്പം അച്ഛൻ്റെ കൂടെ വരുന്നോ? വരാം. ഇപ്പം ഞാൻ കൊണ്ടുപോകാം. പ്രസവവും എല്ലാം നമുക്ക് അവിടെ തന്നെ ചെയ്യാം. ഇനിയിപ്പം മോൾക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ നയനയോട് പറയുന്ന രീതിയിൽ തന്നെയാണ് മോളോടും പറയുന്നത്. നേരത്തെ ഞാൻ നയനയോടും പറയുമായിരുന്നു വീട്ടിലേക്ക് വരാൻ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, നിന്റെ ഒരു വയറിനും നിന്റെ ഒരു കുഞ്ഞിന്റെ വയറിനും ഒക്കെ തരാനുള്ളത് എനിക്കുണ്ട്. അതെങ്ങനെയെങ്കിലും അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടായിക്കോളാം. പക്ഷെ എൻ്റെ മക്കളുടെ സമാധാനമില്ലായ്മ, എൻ്റെ മക്കളുടെ സുരക്ഷിതത്വം ഇല്ലായ്മ, അതൊന്നും ഈ അച്ഛനെ സഹിക്കുന്നതിനപ്പുറമാണ്.
അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, മോക്ക് പറ്റില്ലെങ്കിൽ മോളങ്ങ് പോരേന്ന് പറഞ്ഞപ്പോഴത്തേക്കും നവ്യ പറഞ്ഞു, ഇല്ലച്ചാ, അങ്ങനെ ഞാനേ തോറ്റു കൊടുക്കാനൊന്നും തയ്യാറല്ല. ഒരിക്കലും ഞാൻ ഈ വീടിന്റെ പടി ഇറങ്ങി വരില്ല. ഞാനായിട്ട് തെരഞ്ഞെടുത്ത ജീവിതമാണ്, എനിക്കിവിടെ വിജയിച്ച് കാണിക്കണം, എനിക്കത് മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ശരീരം നോക്കാനും എൻ്റെ കുഞ്ഞിനെ നോക്കാനും എനിക്കറിയാം. പിന്നെ നയനി ഇവിടെ ഉണ്ടല്ലോ, പിന്നെ അതൊക്കെ എനിക്കൊരു ഏക ആശ്വാസമാണ്. നയനിയും ആദർശും അവർ തമ്മിൽ ഇപ്പം നല്ലൊരു ബന്ധമുണ്ട്, അത് അങ്ങോട്ടേക്ക് പോട്ടെ. ഏതായാലും എൻ്റെ ഭാഗ്യം എന്താണോ, എനിക്ക് വിധിച്ചത് എന്താണോ അതെനിക്ക് കിട്ടുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇതിനിടയ്ക്ക് നമ്മുടെ ഗോവിന്ദൻ അവിടെ വന്ന് സംസാരിക്കുന്നൊക്കെയുണ്ട്, ദേവയാനിയുടെ കാര്യമൊക്കെ സംസാരിച്ചിട്ടൊക്കെ ആട്ടോ പോകുന്നത്. അപ്പൊ ഇതിനിടയിൽ ഹോസ്പിറ്റലിൽ നിന്ന് നയനയും ആദർശും വരികയാണ്. അങ്ങനെ നയനയും ആദർശും വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നവ്യ ഓടിച്ചെന്ന് നയനോട് വിശേഷങ്ങളൊക്കെ തിരക്കുകയാണ് കേട്ടോ. അപ്പൊ നവ്യ പറയുന്നുണ്ട് എല്ലാം കള്ളത്തരമായിരുന്നു, അഭിയുടെ വെറും നാടകമായിരുന്നു നയനെ എന്നൊക്കെ പറയുന്നുണ്ട്. അവരങ്ങനെ സംസാരിക്കുന്നു. ഇതിനിടയിൽ നമ്മുടെ ആദർശാണെങ്കിലും മൂർത്തി മുത്തശ്ശനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം മൂർത്തി മുത്തശ്ശൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ദേവയാനിക്ക്, ഇപ്പം പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ, ബ്ലഡ് ഗ്രൂപ്പൊക്കെ കിട്ടിയായിരുന്നോ, വളരെ റെയർ ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പാന്നൊക്കെ ഇങ്ങനെ കേട്ടായിരുന്നു. ഞാൻ പിന്നെ ഹോസ്പിറ്റലിലേക്ക് വരാത്തത് വേറൊന്നും കൊണ്ടുമല്ല, അറിയാലോ ഈ വയസ്സായ സമയത്ത് കൂടുതലും റെസ്റ്റ് എടുക്കുന്നത് തന്നെയാണ് എനിക്ക് നല്ലത്. ഇനി യാത്ര ചെയ്ത് ഞാൻ വെറുതെ എൻ്റെ ശരീരം കേടാക്കണ്ടല്ലോ എന്ന് ഓർത്താ വരാതിരുന്നത്. പിന്നെ നയനമോൾ അവിടെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എനിക്കൊരു ആശ്വാസമായിരുന്നെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല മുത്തശ്ശ. അല്ല, എന്നിട്ട് ബ്ലഡ് ആരാ കൊടുത്തത്, ആരെയാ കിട്ടിയത് ബ്ലഡ് കൊടുക്കാൻ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ വേറെ ആരുമല്ല ബ്ലഡ് കൊടുത്തത്, എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചതേ വേറെ ആരുമല്ല, എൻ്റെ ഭാര്യ തന്നെയാ. നമ്മുടെ നയനയുടെ ബ്ലഡ് ഗ്രൂപ്പും അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പും ഒന്നായിരുന്നു. ഓഹോ, ഇത് വലിയ അതിശയമായി പോയല്ലോ. ഏതായാലും ദേ ദുഷ്ടയായ മരുമകള് തന്നെ അമ്മായിയമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തെന്ന് കേൾക്കുമ്പോഴേ ദേവയാനിയുടെ ആ ഒരു ഇതൊക്കെ മാറൂലോ, ദുഷ്ടയായിട്ടാണല്ലോ ഇപ്പോഴും കാണുന്നത്. ഇനിയെങ്കിലും ഇതിനൊരു മാറ്റം സംഭവിക്കും ആയിരിക്കുമല്ലേ ആദർശേ? അതിനുവേണ്ടിയാ ഞാനും കാത്തിരിക്കുന്നത്. എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് അതൊന്ന് സംഭവിച്ചാൽ മതിയായിരുന്നു. മരുമകളും അമ്മായിയമ്മയും ഒന്നിക്കണം. ഞാനും അതിനുവേണ്ടി തന്നെയാ മുത്തശ്ശ കാത്തിരിക്കുന്നത്. പക്ഷേ നയന പറഞ്ഞത് ഈ സത്യം ആരോടും പറയരുത് എന്നാ, ആരും അറിയാൻ പാടില്ല. മുത്തശ്ശനും ഇതാരോടും പറയരുത്. മിക്കവാറും ഇത് അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സഹിച്ചെന്ന് വരില്ല. അറിയില്ല എന്താ അമ്മ ചെയ്യുക എടുക്കാന്നൊന്നും. അതുകൊണ്ട് ഇപ്പം ഇതാരോടും പറയണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെ ആദർശം ശരിയാകുന്നത്? ഇതറിയണം ദേവയാനി, ഇതറിഞ്ഞേ പറ്റൂ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നയന വരികയാണ്. അപ്പം നയന വന്നിട്ട് പറയാ, പ്ലീസ് മുത്തശ്ശ ഇത് പറയണ്ട മുത്തശ്ശ, എന്തിനാ വെറുതെ പറയുന്നത്? അങ്ങനെ പറഞ്ഞാൽ അമ്മ അത് തോറ്റ പോലെ ആയി പോകൂലേ. എൻ്റെ മുമ്പിൽ അമ്മ തോറ്റു കഴിഞ്ഞാൽ ചിലപ്പം അമ്മയുടെ ആ ഒരു ജീവൻ തന്നെ അമ്മ കളഞ്ഞെന്ന് വരും. അതുകൊണ്ട് ഒരിക്കലും ഇത് പറയരുത്, ഒരിക്കലും ഇത് പറയില്ല എന്ന് മുത്തശ്ശൻ എനിക്ക് വാക്ക് തരണം എന്നൊക്കെ പറഞ്ഞ് വാക്ക് മേടിക്കുകയാണ് കേട്ടോ. ഏതായാലും മൂർത്തി തന്നെ ഈ കാര്യം പറയാൻ പോകുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. അപ്പൊ മൂർത്തി തന്നെ ഈ കാര്യം പറയും, നമ്മുടെ നയന തന്നെയാണ് ആരുടെ ജീവൻ രക്ഷിച്ചതെന്ന്, ദേവയാനിയുടെ ജീവൻ രക്ഷിച്ചതെന്ന്. ഏതായാലും ഹോസ്പിറ്റൽ കേസൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി ഹോസ്പിറ്റലിന്റെ ആ ഒരു ഇതൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്തത് എന്തായിരിക്കും ഏതായിരിക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം നാളത്തെ വിശേഷത്തിന്റെ ഒരു പ്രമോയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഫുൾ വിശേഷവുമായി നാളെ രാവിലെ കറക്റ്റ് 7:30-ക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അതിനോടൊപ്പം നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിന്റെ ID ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോകണം. ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്, ആദ്യത്തെ കമൻറ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കിയിട്ട് അതിനകത്തും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കണം, നമ്മളെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു നല്ലൊരു രാത്രിയാകട്ടെ, നാളേക്ക് നല്ലൊരു പ്രഭാതത്തിന്റെ തുടക്കമാകട്ടെ എന്നൊക്കെ ഞാൻ ആശംസിക്കുകയാണ്. രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രമോ വിശേഷം ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയുടെ അടിയിലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇടുന്നതിന് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടെ നിങ്ങൾ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. അത് കാണുന്നവരാണെങ്കിൽ അതുകൂടെ ഒന്ന് കയറി കണ്ടോളൂ. അടിപൊളി തന്നെയാണ് വിശേഷമൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.